പഴയകാലത്ത് ഗുരുകുലങ്ങൾ വനത്തിലും നദീതടങ്ങളിലുമാണ് സ്ഥിതി ചെയ്തിരുന്നത്. ലോകത്തെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും പഠിക്കുവാൻ പ്രകൃതിയോട് ചേർന്ന് നിൽക്കണം. ജീവൻ്റെയും ജീവിതത്തിൻ്റെയും തുടിപ്പ് ഏറ്റവും സ്പഷ്ടമായും പരിശുദ്ധമായും അനുഭവിക്കാൻ കഴിയുന്നത് പ്രകൃതിയിലാണ്. ബാല്യകാലം മുതൽ പ്രകൃതിയോട് ചേർന്ന് നിന്നാൽ പിന്നീട് പ്രകൃതിയെ സ്നേഹിക്കാനും ആരാധിക്കാനുമല്ലാതെ ഒരിക്കലും ദ്രോഹിക്കാനോ ചൂഷണം ചെയ്യാനോ തോന്നുകയില്ല. ഇവയൊക്കെ പഴയ ഗുരുകുല വിദ്യാഭ്യാസത്തിൻ്റെ ഗുണങ്ങളായിരുന്നു. അന്നത്തെ ഗുരുകുലങ്ങൾ ഇന്നത്തെ നമ്മുടെ കോളേജ് പോലെയോ യൂണിവേഴ്സിറ്റിയെ പോലെയോ ആയിരുന്നു. രാജ്യത്തിൻ്റെ നാനാഭാഗത്തു നിന്നും അവിടെ വിദ്യാർത്ഥികൾ പഠിക്കാനെത്തിയിരുന്നു. എന്താണ് അവിടെ ഗുരുക്കന്മാർ ചെയ്തിരുന്നത്? ശിഷ്യന്മാരെ ആധ്യാത്മികമായി മാത്രമല്ല, ശരീരമായും മാനസികപരമായും ബുദ്ധിപരമായും വൈകാരികപരമായും അറിവും പക്വതയും വിവേകവും ഉള്ളവരാക്കുക എന്ന മഹായജ്ഞമാണ് നടത്തിയിരുന്നത്. ശിഷ്യന്മാരെ വിറക് ശേഖരിക്കാൻ വനത്തിലേക്ക് അയക്കുകയും കൃഷി ചെയ്യാനും കൃഷിസ്ഥലങ്ങൾ നോക്കാനും പശുക്കളെ മേയ്ക്കാനും പാചകം ചെയ്യാനും ഏൽപ്പിക്കുകയും ഗുരുവിനും ഗുരുപത്നിക്കും വേണ്ട ശുശ്രൂഷ ചെയ്യാൻ പറയുകയും പരിസരം വൃത്തിയാക്കാനും തൂക്കാനും വാരാനും എന്ന് വേണ്ട ശിഷ്യന്മാരെ കൊണ്ട് എല്ലാ ജോലികളും ചെയ്യിക്കും. ഇതിനിടയിലാണ് ശാസ്ത്രപഠനം നടത്തിയിരുന്നത്. പക്ഷേ ഇതൊന്നും ഗുരുവിന് വേണ്ടിയായിരുന്നില്ല. ഗുരു നിസ്വാർത്ഥനും ത്യാഗിയുമായിരുന്നു. അവർ ശിഷ്യന്മാർക്ക് അതിശ്രേഷ്ഠമായ മാതൃകയായി വർത്തിച്ചു. എന്തിനാണ് അവർ ബാഹ്യമായ കർമ്മങ്ങൾ ശിഷ്യന്മാരെ കൊണ്ട് ചെയ്യിച്ചിരുന്നത്? ഗുരുകുല വിദ്യാഭ്യാസം കഴിഞ്ഞ് ഗൃഹസ്ഥാശ്രമം സ്വീകരിക്കുന്ന ശിഷ്യന്മാരുണ്ടാവും. അവർ എല്ലാ രംഗങ്ങളിലും മികച്ചവരാകണം. എന്നാൽ അവരുടെ കർമ്മങ്ങളിൽ ധർമ്മനിഷ്ഠയും നിസ്വാർത്ഥതയും ജീവകാരുണ്യവും ഉണ്ടാകണം. ബ്രഹ്മചര്യം കഴിഞ്ഞ് സന്യാസം സ്വീകരിക്കുന്ന ശിഷ്യന്മാർക്ക് ശ്രദ്ധാഭക്തികളും വിനയശീലവും ഉണ്ടാകണം. അതിലൂടെ അവർ ഈശ്വര സാക്ഷാത്കാര പദവിയിലെത്തണം. ഇക്കാര്യങ്ങൾ മുൻനിർത്തി അറിവും അനുഭവവും പ്രായോഗികതയും പാലിച്ചാണ് അന്ന് വിദ്യ അഭ്യസിച്ചിരുന്നത്. ശിഷ്യന്മാരെല്ലാം തികഞ്ഞവരാക്കുക എന്ന് മാത്രമായിരുന്നു ഗുരുക്കന്മാരുടെ ലക്ഷ്യം. അതിന് പക്ഷേ അതിന് നിരന്തരമായ ശ്രദ്ധയും ശ്രമവും ക്ഷമയും വിശ്വാസവും വേണം. കുലാലനും ചെരുപ്പുകുത്തിക്കും മത്സ്യബന്ധനം നടത്തുന്നവർക്കും വിദ്യാർത്ഥികൾക്കും ശാസ്ത്ര സാങ്കേതിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ബിസിനസ്സുകാർക്കും കലാകാരന്മാർക്കും രാഷ്ട്രീയക്കാർക്കും എല്ലാം കൂടുതൽ കൂടുതൽ അവരുടെ പ്രവർത്തന മേഖല അല്ലെങ്കിൽ ഉൽപ്പന്നം മേന്മയുള്ളവയാക്കി മാറ്റാൻ കഴിയും. പക്ഷേ ഇവയെല്ലാം ഒരു പ്രത്യേക രംഗത്ത് മാത്രം ശ്രേഷ്ഠത കൈവരിക്കലാണ്. അതേസമയം യഥാർത്ഥ ഗുരു എന്താണ് ചെയ്യുന്നത്? ശിഷ്യനെ ഏറ്റവും ശ്രേഷ്ഠമായ എല്ലാ അറിവിൻ്റെയും ആധാരമായ ആത്മജ്ഞാനത്തിലെത്തിക്കുന്നു. യഥാർത്ഥ ഗുരു മഹത്വം ബൃഹത്തുമായ ഒരു കണ്ണാടി പോലെയാണ്. വിവേകബോധത്തോടെ അതിൽ നോക്കുന്ന ശിഷ്യൻ തൻ്റെ ദുർബലതകളും മനോമാലിന്യങ്ങളും നോക്കി കാണാനും തിരിച്ചറിയാനും സാധിക്കും. ഗുരുകൃപയും സ്വപ്രയത്നവും കൊണ്ട് അവ മാറ്റാൻ കഴിയും.